നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ എന്ത് ആഗ്രഹിക്കുന്നുവോ, ഏത് രീതിയിലുള്ള ആഗ്രഹങ്ങളായാലും ഇന്ന് പറയാൻ പോകുന്നത് ശക്തിയായിട്ടുള്ള ഒരു വഴിപാടാണ്. ഒറ്റ പ്രാവശ്യം നിങ്ങൾ ചെയ്താൽ മതി വഴിപാട്. അത് ഏതെങ്കിലും ഒരു തിങ്കളാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത്. ശിവക്ഷേത്രത്തിലാണ് ചെയ്യേണ്ടത്. ഈ ഒരു വഴിപാട് ഒറ്റ പ്രാവശ്യം നിങ്ങൾ ചെയ്യുകയും ഞാൻ പറയുന്ന കാര്യങ്ങൾ അതുപോലെ നിങ്ങൾ ചെയ്യുകയും ചെയ്താൽ നിങ്ങൾക്കൊരു ജോലിയില്ല എങ്കിൽ ജോലി ലഭിക്കും. നിങ്ങൾക്കൊരു സ്ഥിര വരുമാനമില്ല എങ്കിൽ വരുമാനം ലഭിക്കും. കുട്ടികളുടെ പഠനത്തിൽ മികവ്, നിത്യജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറി നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരും. പണത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. നിങ്ങൾക്ക് എന്തെങ്കിലും മണി ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് മാറും. ശത്രുക്കളുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, നിങ്ങളെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരാതെ ശത്രുക്കൾ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ, അതായത് ശത്രുവിൻ്റെ ഉപദ്രവമുണ്ടെങ്കിൽ ഏത് രീതിയിലാണെങ്കിലും, ക്ഷുദ്രം ചെയ്യലാണെങ്കിലും വിളിച്ചോതലാണെങ്കിലും ഏതാണെങ്കിലും നമുക്ക് ശത്രുക്കളുടെ ഒരു ഉപദ്രവം ഉണ്ടെങ്കിൽ നമുക്ക് കൈകാലുകൾ തളർച്ച, നമ്മൾ എന്നും ചെയ്യുന്ന ജോലി നമുക്ക് ചെയ്യാതിരിക്കാൻ, നമുക്ക് അത് ചെയ്യാൻ സാധിക്കില്ല. എന്നും ചെയ്യുന്ന ഒരു ജോലി നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. നമ്മളുടെ സ്പെഷ്യലി നമ്മളുടെ വീട് നമ്മൾ വൃത്തിയാക്കുമ്പോൾ, അതായത് നമ്മൾ വീട് തൂത്ത് വൃത്തിയാക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് തടസ്സങ്ങൾ വരിക, ഇത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് എത്ര വൃത്തിയാക്കാൻ ശ്രമിച്ചാലും വൃത്തിയാക്കാൻ കഴിയില്ല. കാരണം നിങ്ങളത് വൃത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ വാസമുണ്ടാകും. അപ്പോൾ ശത്രുക്കളുടെ ഉപദ്രവമുണ്ടെങ്കിൽ നമ്മൾ എത്ര വൃത്തിയാക്കാൻ ശ്രമിച്ചാലും നമുക്ക് വൃത്തിയാക്കാൻ സാധിക്കാതിരിക്കുക, അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ നമുക്ക് നിരന്തരം ഉറങ്ങാൻ സാധിക്കാതിരിക്കുക, ഉറക്കത്തിൽ നമുക്ക് വളരെയധികം ശല്യമുണ്ടാകുക, പല രീതിയിലുള്ള ദുസ്വപ്നങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ലൈഫിൽ അല്ലെങ്കിൽ വീട്ടിലൊക്കെ ഉണ്ടായിട്ട് നമ്മളുടെ ഉറക്കം നഷ്ടപ്പെടുക. അതുപോലെ കുടുംബത്തിൽ നിരന്തരം വഴക്കുണ്ടാവുക, കൈകാലുകൾക്ക് തളർച്ച, ക്ഷീണം ഇതൊക്കെ അനുഭവപ്പെടുക, ഇത് ശത്രുവിൻ്റെ ഉപദ്രവം കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ ശത്രുവിൻ്റെ ഉപദ്രവം, ഇതിലേതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ശത്രുവിൻ്റെ ഉപദ്രവമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ശത്രുവിൻ്റെ ഉപദ്രവം നിങ്ങൾക്ക് നിർത്തിവെക്കാം. അതുപോലെ നിങ്ങളുടെ മക്കളുടെ ജോലിക്ക് വേണ്ടിയിട്ടോ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടോ വിവാഹത്തിന് വേണ്ടിയിട്ടോ അവർക്കൊരു കുട്ടികൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടോ നിങ്ങളുമായി പിണങ്ങി പിരിഞ്ഞിരിക്കുന്ന മക്കളാണെങ്കിൽ അവരെ അടുപ്പിക്കാൻ വേണ്ടിയിട്ടോ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് ഇതിൽ പറയുന്നത് പോലെ ശ്രദ്ധാപൂർവം ചെയ്യണം. രാവിലെ, അതായത് തിങ്കളാഴ്ച രാവിലെ കുളിച്ചൊരുങ്ങണം. ഏത് തിങ്കളാഴ്ചയാണെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങൾക്ക് എന്നാണോ ശിവക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നത് അതൊരു തിങ്കളാഴ്ച ദിവസമായിരിക്കണം. ഈ കാര്യം ചെയ്യുമ്പോൾ ഒരു തിങ്കളാഴ്ച ദിവസം നിങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെടുക. രാവിലെയോ വൈകിട്ടോ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് വളരെ നല്ല അലക്കി ഉണക്കിയ വസ്ത്രം ധരിച്ച് വളരെ മനഃശുദ്ധിയോടുകൂടി ഭഗവാന് പ്രിയപ്പെട്ട വെള്ള കളറിലുള്ള പുഷ്പങ്ങളോ ശംഖുപുഷ്പമോ നിങ്ങൾക്ക് എന്തെല്ലാം തരത്തിലുള്ള പുഷ്പങ്ങൾ വീട്ടിൽ ലഭിക്കുമോ ആ പുഷ്പങ്ങളെല്ലാം ഒന്ന് ഇറുത്ത് നല്ല ഒരു ശുദ്ധിയായിട്ടുള്ള വാഴയിലയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പൂക്കുടയുണ്ടെങ്കിൽ പൂക്കുടയിലോ വെച്ചുകൊണ്ട് ശിവക്ഷേത്രത്തിൽ ഭഗവാന് സമർപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകണം. അവിടെ ചെന്നതിന് ശേഷം ശിവക്ഷേത്രത്തിലേക്ക് നിങ്ങളുടെ കാലെടുത്തു വെക്കുമ്പോൾ നിങ്ങൾക്ക് മറ്റുള്ള ഒരു ചിന്തയും ഉണ്ടാകരുത്. വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഭഗവാനോട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഒരു 5 മിനിറ്റ് നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിക്കുക. നിങ്ങൾ എവിടെയാണോ വിളക്ക് കൊളുത്തുന്നത്, നിങ്ങൾ എവിടെയാണോ നിന്ന് പ്രാർത്ഥിക്കാറ്, നിങ്ങളുടെ വീട്ടിൽ ഭഗവാന്റെ ഫോട്ടോ ഇല്ലെങ്കിൽ കൂടി നിങ്ങൾ എവിടെയാണോ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാറ്, കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഭഗവാനോട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം ആത്മാർത്ഥമായിട്ട് മനസ്സുരുകി ഭഗവാനോട് പ്രാർത്ഥിക്കുക. എന്ത് ആഗ്രഹമാണോ നിങ്ങൾക്ക് സാധിക്കാനുള്ളത് ആ ആഗ്രഹം വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് 5 മിനിറ്റ് മനസ്സുരുകി ഭഗവാനോട് പ്രാർത്ഥിക്കുക. എന്നതിന് ശേഷം ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുകയും ക്ഷേത്രത്തിൽ എത്തി ക്ഷേത്രത്തിൻ്റെ കവാടത്തിൽ നിന്ന് ക്ഷേത്രത്തിനകത്തേക്ക് നിങ്ങളുടെ കാലെടുത്ത് വെക്കുന്നത് ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രത്തോടെ ആയിരിക്കണം. മറ്റു ഒരു ചിന്തകളോ ഈ ആഗ്രഹങ്ങളോ ഒന്നും നിങ്ങളുടെ മനസ്സിൽ വേണ്ട. നിങ്ങൾ ഭഗവാനോട് ക്ഷേത്രത്തിൽ പോയി മനസ്സുരുകി പ്രാർത്ഥിക്കേണ്ട, ഒന്നും ചെയ്യേണ്ട. നിങ്ങൾ ചെയ്യേണ്ടതാണ് ഇനി ഞാൻ പറയുന്നത്. അത് അതുപോലെ ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. ഒരുപാട് ആളുകൾക്ക് ഗുണാനുഭവങ്ങൾ ലഭിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇത് കേട്ട് ഇതുപോലെ ചെയ്യാൻ സാധിക്കുന്നു എങ്കിൽ നിങ്ങൾ ഭാഗ്യമുള്ളവരാണ്. കാരണം നിങ്ങൾക്ക് ഈ കാര്യം നടന്നു കിട്ടും. ഇത് ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ ഈ വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഒരിക്കലും ഭാഗ്യമില്ലാത്തവർക്ക് ഈ വീഡിയോ കാണാൻ സാധിക്കില്ല. ഇനി ഓരോ നിമിഷവും ഓരോ മിനിറ്റും നിങ്ങൾ പഞ്ചാക്ഷരി മന്ത്രം മാത്രം ഉരുവിടുക. ആരോടും സംസാരിക്കാനോ മറ്റുള്ള ചിന്തകളിലേക്ക് പോകാനോ മറ്റുള്ളവരെ ശ്രദ്ധിക്കാനോ നിങ്ങൾ നിൽക്കരുത്. ക്ഷേത്രത്തിലേക്ക് പോയി രണ്ട് കൈകൾ കൈയും വീശി ക്ഷേത്രത്തിൽ നടക്കരുത്. രണ്ട് കൈകൾ കൂട്ടിപ്പിടിച്ച് ക്ഷേത്രത്തിൽ നടക്കുക. അതിനനുസരിച്ച് വേണം നമ്മൾ ക്ഷേത്ര ദർശനത്തിന് പോകുവാൻ. രണ്ട് കൈയും കൂപ്പിപ്പിടിച്ച് നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ നടക്കാൻ സാധിക്കില്ല എങ്കിൽ രണ്ട് കൈയും നിങ്ങളുടെ വയറിൻ്റെ മുകളിലോ നെഞ്ചിൻ്റെ താഴെയായിട്ട് നിങ്ങൾക്ക് വലത്തെ കൈയും ഇടത്തെ കൈയും ഇടത്തെ കൈ മലർത്തി പിടിച്ചിട്ട് വലത്തെ കൈ അതിലേക്ക് കമിഴ്ത്തി ഇടാവുന്നതാണ്. അങ്ങനെ പിടിച്ചു വേണം ക്ഷേത്രത്തിനകത്ത് നടക്കാൻ. നേരെ വഴിപാട് ചെയ്യുന്ന സ്ഥലത്ത് ചെന്നതിന് ശേഷം നിങ്ങൾ ആരുടെ പേരിലാണോ ഇത് ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ മകനൊരു ജോലി ലഭിക്കാനാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മകൾക്ക് വിവാഹം നടക്കാനാണെങ്കിൽ എന്ത് ആഗ്രഹമായിക്കൊള്ളട്ടെ, ആരുടെ പേരിലാണോ ഇത് നടക്കേണ്ടത് അവരുടെ പേരിൽ ഒരു ധാര കഴിപ്പിക്കുക. ധാര വഴിപാട് നേർന്നതിന് ശേഷം ഒരു പിൻവിളക്ക് വേണം എന്ന് പറയുക. പിൻവിളക്കും നടത്തിക്കുക. എന്നതിന് ശേഷം പിൻവിളക്ക് ചില ശിവക്ഷേത്രങ്ങളിൽ പിൻവിളക്ക് നിങ്ങൾക്ക് തന്നെ തെളിയിക്കാവുന്നതാണ്. ചില ക്ഷേത്രങ്ങളിൽ പോറ്റി പിൻവിളക്ക് തെളിയിക്കുമ്പോൾ തെളിയിച്ച് കാണിച്ചു കാണിക്കണം, നിങ്ങളത് കാണണം. ചിലപ്പോൾ ശ്രീകോവിലിനകത്തായിരിക്കും പിൻവിളക്ക് തെളിയിക്കുന്നത്, ഭഗവാന്റെ ആ ഒരു ഇതിൻ്റെ പുറകിലായിരിക്കും. ചില ക്ഷേത്രങ്ങളിൽ നേരെ പുറകിലായിരിക്കും, അതായത് ക്ഷേത്രത്തിൻ്റെ തന്നെ പുറകിലായിരിക്കും. അപ്പോൾ എവിടെയാണോ പിൻവിളക്കുള്ളത് അവിടെ നിങ്ങൾ പിൻവിളക്ക് വഴിപാട് തെളിയിക്കുക. എന്നതിനു ശേഷം ഈ രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഓം നമഃശിവായ എന്ന് ഉച്ചരിച്ചുകൊണ്ട് 9 തവണ ഭഗവാന്റെ ഈ ഒരു ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെക്കുക, ശ്രീകോവിലിന് പ്രദക്ഷിണം വെക്കുക. നിങ്ങൾക്കറിയാം, ഓവ് മുറിച്ച് കടക്കാൻ പാടില്ല ശിവക്ഷേത്രത്തിൽ, അതുകൊണ്ട് തിരിച്ച് പ്രദക്ഷിണം വെക്കുക. ഇങ്ങനെ 9 പ്രാവശ്യം നിങ്ങൾ പ്രദക്ഷിണം വെക്കുമ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ കൈലാസം ചുറ്റിയതിന് സമമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഓം നമഃശിവായ പഞ്ചാക്ഷരി മന്ത്രം നിങ്ങൾക്ക് എത്ര പ്രാവശ്യം ഉരുവിടാൻ സാധിക്കുന്നുവോ അത്ര പ്രാവശ്യം ഉരുവിട്ടുകൊണ്ട് ഈ ഒരു പ്രദക്ഷിണം നിങ്ങൾ പൂർത്തിയാക്കുക. എന്നതിന് ശേഷം നിങ്ങൾ പ്രസാദവും സ്വീകരിച്ച് വീട്ടിലേക്ക് പോരുക. എന്നും നിങ്ങൾക്ക് ഈ പ്രസാദം തീരുന്നത് വരെ എന്നും രാവിലെ കുളിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഈ പ്രസാദം ധരിക്കാവുന്നതാണ്. ചന്ദനമോ ഭസ്മമോ നിങ്ങൾക്ക് അവിടുന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ധരിക്കാവുന്നതാണ്. എന്നതിന് ശേഷം നിങ്ങൾ എന്നും രാത്രി, അതായത് തിങ്കളാഴ്ച വൈകുന്നേരം രാത്രി കിടക്കാൻ നേരത്ത് ഞാനിവിടെ തരുന്ന മന്ത്രം നിങ്ങൾ ജപിക്കണം. 21 തവണയാണ് ജപിക്കേണ്ടത്. ക്ഷേത്ര ദർശനം തിങ്കളാഴ്ച രാവിലെയാണ് ചെയ്തതെങ്കിൽ രാത്രി കിടക്കാൻ നേരത്ത്, തിങ്കളാഴ്ച വൈകുന്നേരമാണ് ചെയ്തതെങ്കിൽ രാത്രി കിടക്കാൻ നേരത്ത്. അതായത് ക്ഷേത്ര ദർശനം എന്നാണോ നിങ്ങൾ ചെയ്തത് അന്ന് വേണം ഈ മന്ത്രജപം തുടങ്ങാൻ. മന്ത്രജപം തുടങ്ങേണ്ടത് രാത്രി കിടക്കാൻ നേരത്ത്, ഒരു ഉപാധികളുമില്ല. രാത്രി കിടക്കാൻ നേരത്ത് നിങ്ങൾ ശരീരം ഒന്ന് ശുദ്ധിയാക്കിയതിനു ശേഷം ഇത് 21 തവണ ജപിച്ച് നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞ് കിടക്കുക. ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് തടസ്സങ്ങൾ സംഭവിച്ചു, എന്തെങ്കിലും പീരീഡ്സ് ടൈമായിട്ട് ഒരു ദിവസം നിങ്ങൾക്ക് ചൊല്ലാൻ സാധിച്ചില്ല എങ്കിൽ ഒന്നും ഭയക്കേണ്ടതില്ല. ഈ ഒരു ജപം നിങ്ങൾ 21 ദിവസം പൂർത്തീകരിച്ചാൽ മതി, പിന്നീട് ജപിക്കേണ്ടതില്ല. 21 ദിവസം, ഒരു ദിവസം 21 പ്രാവശ്യമാണ് ജപിക്കേണ്ടത്. മന്ത്രം ഇതാണ്: ഓം ഹ്രീം ശ്രീം നം ശക്തിനിത്വായ രുദ്രാത്മനേ നമ. ഓം ഹ്രീം ശ്രീം മം ചന്ദ്രചൂടായ വിശ്വാത്മനേ നമ. ഓം ഹ്രീം ശ്രീം ശം ജഗത്രായ ഭൂതാധിപതയേ നമ. ഓം ഹ്രീം ശ്രീം വം ശിവശങ്കരായ അനാഹതേ നമ. ഓം ഹ്രീം ശ്രീം യം വിശ്വരൂപായ പരമാത്മനേ നമ. ഇത് നിങ്ങൾ 21 തവണ ഒരു ദിവസം ജപിച്ചതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞ് കിടക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അത് അച്ചട്ടായിട്ട് നടന്നിരിക്കും. അത്രയ്ക്കും ശക്തിയായിട്ടുള്ള ഒരു മന്ത്രവും ശക്തിയായി മന്ത്രവുമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഈ വഴിപാട് കഴിഞ്ഞ് വന്നതിന് ശേഷം ഈ ജപം നിങ്ങൾക്ക് തുടങ്ങാം. കറക്റ്റ് 21 ദിവസം ജപിച്ചാൽ മതി. മുടങ്ങിപ്പോയാൽ കുഴപ്പമില്ല. അത് തീർത്തും 21 ദിവസം ജപിക്കണം. മുടങ്ങിപ്പോയത് 18 ദിവസം ചെയ്തിട്ട് മുടങ്ങിപ്പോയെങ്കിൽ വീണ്ടും 19-ാമത്തെ ദിവസം തൊട്ട് നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. 21 ദിവസം പൂർത്തിയാക്കണം. ആഗ്രഹം പറയണം, നടന്നിരിക്കും. വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.